മിന്നലിൽ വീടിനും ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും നാശം സംഭവിച്ചു പുല്ലൂറ്റ് എട്ടാം വാർഡിൽ കെ കെ ടി എം കോളേജിന് സമീപം താമസിക്കുന്ന നാലുമക്കൽ ശ്രീ എൻ കെ ലാലുവിൻ്റെ വീടിനാണ് ഇന്ന് രാവിലെ ഉണ്ടായ ശക്തമായ ഇടിമിന്നലിൽ നാശം സംഭവിച്ചത് വീടിൻ്റെ ഭിത്തിക്ക് വിള്ളൽ സംഭവിക്കുകയും വീട്ടിലെ മെയിൻ സ്വിച്ച് ബോർഡ് മറ്റെല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും കേടുപാട് സംഭവിച്ചു സ്വിച്ച് ബോർഡുകൾ തകർന്ന് തെറിച്ച നിലയിലായിരുന്നു വീടുൾപ്പെടെ വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്